ഗൈസ്, അലിഖാൻ മിസ്സിംഗ് ആണ്.
ഷവായ എനിക്ക് ഇഷ്ടപ്പെട്ടോ? അങ്ങടെ.
പോടാ അവിടുന്ന്. ഇങ്ങനെ ക്യാമറ.
Okay okay okay.
Chamundi Hills പോയ മൈസൂർ ഫുള്ള് കാണാം.
അപ്പൊ അതല്ലേ?
അപ്പൊ അതാണ് ലാഭം എന്ന് പറയാണ്ട് നമ്മള് ചാമുണ്ടിക്കാണ് പോകാൻ വിചാരിച്ചത്.
അപ്പൊ ഗൈസ്, നമ്മൾ നേരെ മാർക്കറ്റിൽ നിന്ന് നേരെ വന്നിട്ട് നമ്മൾ നല്ലൊരു ഉറക്കമുറങ്ങി. നല്ല ഉറങ്ങിപ്പോൾ ഈവനിങ് ടൈമായി. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്. ഷബീറുണ്ട്, നാസി ഉണ്ട്, റബി ഉണ്ട്, ഉണ്ട്, ചന്ദ്രണ്ട്, അലീഖാനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മളെന്തായാലും വണ്ടി കയറാണ്, പോയി അവിടെ എത്തിയിട്ട് വരാം. ഓക്കെ ഗൈസ്, റെസ്റ്റോറൻറ്റിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഉള്ളിൽ ഫുഡ് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കി കഴിച്ചിട്ട് വരാം. ഓർഡറിങ്. വാങ്ങട്ടെ. നമ്മളെന്തൊക്കെ ഓർഡർ ചെയ്ത്?
എന്തൊക്കെ ഓർഡർ ചെയ്തതെന്ന് അറിയില്ല. ഷ്രിംസ് പറഞ്ഞിടാ, മറന്നു. ഷ്രിംസ് പറയാനേ. ഛെ, അത് അയാളിഞ്ഞ് വരട്ടെ. ഇത് ചെമ്മീന്, ചെമ്മീന്. അതൊന്ന് മാറ്റി സാർ.
Fried rice.
വേറെ ഒന്ന് ഫ്രൈഡ് ചിക്കൻ അവിടെ ഉണ്ടല്ലോ.
സാലഡ്. നമുക്ക് ഫ്രൈഡ് റൈസ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അതാണ്.
നമുക്ക് ഷവായ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഒരോ എങ്ങനെയുണ്ട്?
ഷവായ അടിപൊളിയാ.
ഷവായ അടിപൊളിയാ.
ഷവായ അടിപൊളിയാ.
ഉസ്പിയ, എങ്ങനെയുണ്ട് സാധനം? നാസിയ, സാധനം എങ്ങനെയുണ്ട്? അടിപൊളി. ചന്ദ്ര, അലിഖാൻ, പാങ്ങാട്, ഷവായ എനിക്ക് ഇഷ്ടപ്പെട്ടോ? അങ്ങടെ.
പോടാ അവിടുന്ന്. ഇങ്ങനെ ക്യാമറ. അടിച്ചു മൂന്ത പൊളിച്ചടിച്ചു. എന്റെ പീസ് കൊണ്ടാണല്ലോ. കണ്ടില്ല.
ഇതാക്കണോ? ആ കോമഡി ഒന്നുകൂടി വരാം അങ്ങടെ.
മനസ്സ് പിന്നെ ഇങ്ങനെ ഇങ്ങനെ 10 10.
ഇതാണോ? കോഴിയുള്ള- ആ കോഴിയുള്ള കടിത കോമഡി ഒന്നുകൂടി വരാം.
പോയിട്ടില്ല.
ഓഡിയൻസ് ഒന്ന് ചിരിക്കാനാണ്. ഒന്നുകൂടി പറയാം. ഒന്നുകൂടി പറയാം.
ഇനി അടുത്ത് വരുമ്പോ പറഞ്ഞിട്ട് ക്യാമറ ഇങ്ങനെ പിടിച്ചെന്ന് എപ്പോഴും വരിക.
എത്ര ടോട്ടൽ? എത്ര? 2515. ടോട്ടൽ 2515 രൂപയാണ്. ഓക്കെ.
Okay okay okay. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിറങ്ങി. കുഴപ്പമില്ലാത്ത ഫുഡ് അല്ലേ മറവാനെ?
കുഴപ്പമില്ല.
Okay okay, just okay. അപ്പോൾ ഒരുപാട് പ്രൈസും ഇതൊക്കെ നമ്മൾ കഴിച്ച്.
ഫ്രൈഡ് ചിക്കൻ.
ഇനി നമ്മള് ചാമുണ്ടി ഹിൽസ് പോകണ്ടോ?
ചാമുണ്ടിക്ക്.
നമ്മൾ ചാമുണ്ടി ഹിൽസ് ഒന്ന് നമുക്ക് നൈറ്റ് എക്സ്പ്ലോർ ചെയ്യാം. ഓക്കെ, ചാമുണ്ടി ഹിൽസ് ഒന്ന് പോയി നോക്കാം.
നമ്മളൊന്നും ഒട്ടും കറങ്ങാൻ പോയിട്ടില്ല.
എങ്ങനെ?
നമ്മളൊന്നും ഒടുക്കും കറങ്ങാൻ പോയിട്ടില്ല.
ആ.
ചാമുണ്ടി ഹിൽസ് പോയാൽ മൈസൂർ ഫുള്ള് കാണാം.
അപ്പൊ അതല്ലേ
അപ്പൊ അതാണ് ലാഭം എന്ന് പറയാണ്ട് നമ്മള് ചാമുണ്ടിക്കാണ് പോകാൻ വിചാരിച്ചത്.
അപ്പൊ ചാമുണ്ടി പോവാണ് നമ്മള്. ചാമുണ്ടി പോവാം. Wow guys, nice view. Mysore palace ആണ് കാണുന്നത്. നൈസ് വ്യൂ ഗൈസ്. അപ്പൊ നമ്മള് ചാമുണ്ടി ഹിൽസിന്റെ താഴത്തെത്തിയിട്ടുണ്ട്. നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ നടന്നു നോക്കാണ്. മറുവാനെ, ഒരു 1000 സ്റ്റെപ്പ് കേറില്ലേ?
1000 സ്റ്റെപ്പ് ഞാനും പാങ്ങാട്ട് ഇവിടെ താഴത്തുണ്ടാവും. കയറി പോയി.
നമുക്ക് എന്തായാലും പോയി നോക്കാം. അപ്പോ നമ്മളവിടെ എത്തിയിട്ട് വരാം. ഇതാണ് പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ. ഓക്കെ, പോയി നോക്കാം. ഗൈസ്, നമ്മൾ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഏതാ ഗൈസ്, ആ കാണുന്നതാണ് ക്ഷേത്രം. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഈ മൈസൂരുള്ളൊരു പുരാതന ക്ഷേത്രമാണ് ഈ ചാമുണ്ടേശ്വരി ടെമ്പിൾ എന്ന് പറയുന്നത്. ഇത് ചാമുണ്ടി ഹിൽസിന്റെ മുകളിലാണിത് സ്ഥിതി ചെയ്യുന്നത്. ഈ മൈസൂർ എന്നുള്ള പേര് വന്നത് ഈ ചാമുണ്ടേശ്വരി ദേവി മഹിഷാസുരനെ വധിച്ചു, അപ്പോഴാണ് മഹിഷൂർ എന്ന പേര് ഇവിടെ വന്നത്. അതാണ് പിന്നീട് മൈസൂർ എന്നുള്ള പേരായിട്ട് മാറിയത്. അതായത് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത് 12-ാം നൂറ്റാണ്ടിലെ ഹൊയ്സള രാജവംശം ആണ് ഈ ടെമ്പിള് നിർമ്മിച്ചത്. പിന്നീട് മൈസൂർ രാജാക്കന്മാരായ വൊഡയാർ വംശമാണ് ഈ ക്ഷേത്രം വികസിപ്പിച്ചതും പരിപാലിച്ചതും എല്ലാം ചെയ്തത്. ഈ ചാമുണ്ടിമല കടൽ നിരപ്പിൽ നിന്ന് ഏകദേശം 1065 മീറ്റർ ഉയരത്തിലാണ് ഗൈസ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ അടിപൊളി വ്യൂ ആണ് ഗൈസ്. ശരിക്കും ഈ ക്ഷേത്രത്തിലെത്താൻ 1000 പടികളാണ് ശരിക്കുള്ളത്. ഇപ്പോൾ ഇവിടെ വിനോദസഞ്ചാരികളും എല്ലാവരും വന്നു പോകുന്നുണ്ട്. ഇപ്പോൾ റോഡ് ഇങ്ങോട്ട് എത്താനുള്ള റോഡും വണ്ടിയൊക്കെ വരുന്ന റോഡായി.
6 മണിക്കൂറത്തെ യാത്രയാണ്.
ഓ, എന്താ സൈസ്! ഗൈസ്, അലിഖാൻ മിസ്സിംഗ് ആണ്. അലിഖാൻ ഇപ്പൊ നമ്മളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അലിഖാൻ എങ്ങോട്ടാ പോയതെന്ന് ഒരു പിടുത്തമില്ല. അവനെ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടണില്ല.
അത് നമ്മൾ കണ്ണൂർ ഇറങ്ങുള്ളൂ.
ഷബീർ, അലിഖാൻ എവിടെ?
അലീക്കാൻ പക്വതയില്ലാത്ത ചെറുക്കനല്ലേ?
2K kid ആയതുകൊണ്ട്.
അതെ, അത് പൈതലല്ലേ, അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാവും.
അതിന്റെ പ്രശ്നമാണ്.
കാണാനല്ല, നമ്മളവിടെ അനൗൺസ് ചെയ്യാൻ പറയണേ.
ആ, നമ്മളിവിടെ അനൗൺസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അലിഖാനെ വെയിറ്റ് ചെയ്യാണ് ഗൈസ്. ഗൈസ്, നമ്മൾ അവിടെ ക്ഷേത്രത്തിന്റെ അതിൽ ജസ്റ്റ് ഒന്ന് ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലൊന്ന് പോയി കറങ്ങി പോന്നു. ഇനി നമ്മളെന്തായാലും താഴോട്ടിറങ്ങാം. അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ആ വ്യൂ പോയിന്റും കൂടി നമുക്കൊന്ന് പോയി നോക്കാം ഗൈസ്.
മുത്തങ്ങ പോയി പോന്ന എത്ര കിലോമീറ്റർ ഉണ്ട്?
ഗൈസ്, നമ്മൾ ഇവിടെ ഈ വ്യൂ പോയിന്റും കണ്ട് കുറച്ച് നേരം എക്സ്പ്ലോർ ചെയ്യണം.
ബസ് ഇതിൽ പോടാ.
എല്ലാവരും ഉണ്ട് ഇവിടെ സംസാരിച്ചിരിക്കുന്നു.
ബസ് രാത്രി കൂടി പോവും.
ഗൈസ്, നമ്മൾ നേരെ ചാമുണ്ഡി ഹിൽസ് പോയി വന്ന് നമ്മൾ നേരെ നാട്ടിലേക്ക് പോവുകയാണ്. ഇന്ന് നൈറ്റ് തന്നെ നമ്മൾ നാട്ടിലേക്ക് ഇറങ്ങുകയാണ്. എല്ലാവരും ഇപ്പം ഇറങ്ങും. എന്തായാലും നമുക്ക് പോവാം. വണ്ടി ഇവിടെ റെഡിയാണ്, പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ SPRനോടും നാസിയാനോടും എൽസിനോടും യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്. ഇപ്പൊ സമയം എത്രയാണ്?
സമയം 11 മണി കഴിഞ്ഞു 3 മിനിറ്റ്.
സമയം 11 മണി കഴിഞ്ഞു. നമ്മൾ കുട്ട വഴിയാണ് പോണത്. കുട്ട വഴി. ഇനിയിപ്പോ പഞ്ചറൊന്നും ആയില്ലെങ്കിൽ നമുക്ക് നാട്ടിലെത്താം എന്ന് നോക്കാം.
രാവിലത്തെ വീഡിയോ കാണാനാണ്.
ഓക്കെ, ശരി. അപ്പൊ ഞങ്ങൾ ഇറങ്ങി.
ആ ചെക്ക ഇരുന്നോ?
എൽസിൻ, എൽസിൻ, ടാറ്റ ടാറ്റ തരുമോ? ഇല്ലേ, ടാറ്റ ഒന്നും ഇല്ലേ?
ടാറ്റ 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 ടാറ്റ.
ഇല്ല, തെറ്റിക്കണ് ബോസ്.
ടാറ്റ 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 ടാറ്റ.
പോയി
Tata, bye.
പോയി തന്നാ മതി.
Nasiya, tata, bye.
ഇനി പഞ്ചറായില്ലെങ്കിൽ ഇന്നത്തോടെ വ്ളോഗ് കഴിയും. അല്ലാതെ നാളെ രാവിലെ വേറെ ഉണ്ടാവും.
വേറെ വ്ളോഗ് വരും. ഓക്കെ, നമ്മൾ ഇറങ്ങട്ടെ.
നോക്കാ, ഞാൻ ചെലപ്പോ ഉറങ്ങും.
ഇജ്ജ് ബാക്കിരുന്നോ?
എന്നാ ഞാൻ ബാക്കി ഇരിക്കാം.
അത് നല്ലത്.
ആ വണ്ടി പോവാണല്ലോ.
അപ്പൊ ഗൈസ്, നമ്മൾ CFTRIനോടും മൈസൂറിനോടും വിട പറഞ്ഞിരിക്കുന്നു.